കോഴിക്കോട്ടെ ചരിത്ര പ്രാധാന്യം ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശമാണ് ബേപ്പൂർ തുറമുഖം. ചരിത്രവും സംസ്കാരവും ഇഴകിച്ചേർന്നിരിക്കുന്ന ഒരു തീരം എന്ന് നമുക്ക് ബേപ്പൂരിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. ഒരു നിർമ്മാണത്തിന്റെ ഈറ്റില്ലം എന്ന പേരിലാണ് ബേപ്പൂർ തുറമുഖം അറിയപ്പെടുന്നത്. ചെറുതും വലുതുമായ അനേകം കപ്പലുകൾ വന്നണയുന്ന ഒരു തീരം, വിനോദസഞ്ചാരികൾക്ക് ആസ്വദിക്കുവാൻ കഴിയുന്ന ഒരു തുറമുഖം. ആളുകൾക്ക് സഞ്ചരിക്കുവാൻ ഹൗസ് ബോട്ട് അടക്കമുള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. മനോഹരമായ ഒരു തീരം, കടലും കായലും ഒന്നിക്കുന്ന അതിമനോഹരമായിട്ടുള്ള ആ ഒരു കാഴ്ച അത് വല്ലാത്ത ഒന്ന് തന്നെയാണ്. ഇവിടുത്തെ മനോഹരമായ മറ്റൊരു കാഴ്ചയാണ് എല്ലാ വർഷങ്ങളിലും ഇവിടെ നടക്കുന്ന ഒരു മഹാമാമാങ്കം. അതാണ് ബേപ്പൂർ ഫെസ്റ്റിവൽ. ആയിരങ്ങൾ അണിനിരന്നുകൊണ്ട് നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒത്തുചേർന്നുകൊണ്ടുള്ള ഒരു വലിയ ഉത്സവമാണ് ബേപ്പൂർ ഫെസ്റ്റിവൽ. വാട്ടർ ഷോ അടക്കമുള്ള വിവിധ ആഘോഷങ്ങൾ ഈ ഷോ ഇവിടെ സാക്ഷ്യം വഹിക്കുന്നു എന്നുള്ളതാണ് കാര്യം. മറ്റൊരു വലിയ പ്രത്യേകതയാണ് ഈ കാണുന്ന ജങ്കാർ. അങ്ങേക്കര ചാലിയമാണ്. ബേപ്പൂരിനെയും ചാലിയത്തെയും ബന്ധിപ്പിക്കുന്നത് ഇതിലൂടെയുള്ള ജങ്കാർ യാത്രയാണ്. ആളുകളും അവരുടെ വാഹനങ്ങളുമൊക്കെ ജങ്കാറിൽ കയറി അങ്ങേക്കരയിൽ പോകും. ചാലിയത്തിൽ നിന്നും തിരിച്ച് ഇങ്ങോട്ടേക്കും വരും. ഒരാൾക്ക് അഞ്ചു രൂപ മാത്രമാണ് ടിക്കറ്റ്. അഞ്ചു രൂപ ടിക്കറ്റ് കൊടുത്ത് നമ്മുടെ വാഹനമോ നമ്മളോ ഈ ജങ്കാറിൽ കയറിയുള്ള ഒരു യാത്ര അത് വല്ലാത്ത ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഒരുപാട് ആളുകൾ ഒരു സമയം ജങ്കാറിലൂടെ യാത്ര ചെയ്യുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഇത് അനവധി കാലമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഏത് സമയത്ത് വന്നാലും നമുക്ക് ഈ ഈ ഒരു കാഴ്ച കണ്ടുകൊണ്ടിരിക്കും. രാത്രിയിൽ ജങ്കാറിന്റെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കും, പകൽ ആരംഭിക്കും. ആ ഒരു അനുഭൂതി തന്നെ വല്ലാത്ത ഒന്ന് തന്നെയാണ്. നട്ടുച്ചയാണ് സമയം. തണുത്ത കാറ്റ്, കടൽക്കാറ്റ് ഇങ്ങനെ അടിച്ചു വീശുന്ന ഒരു അനുഭവം അത് വല്ലാത്ത ഒന്ന് തന്നെയാണ്. ഈ ജങ്കാറിൽ നിന്നുകൊണ്ട് ഉള്ള ഒരു വ്യൂ അത് അനുഭവിച്ച് അറിയേണ്ട ഒന്ന്.